നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മരണവിധം മുൻകൂട്ടി പറഞ്ഞ യേശു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യേശു അവർക്ക് മുമ്പായി നടന്നു. അവർ വിസ്മയിച്ചു, അനുഗമിക്കുന്നവരോ ഭയപ്പെട്ടു. അവൻ പിന്നെയും പന്തിരുവരെ കൂട്ടിക്കൊണ്ട് അവരോട്, ഇതാ നാം യെരൂശലേമിലേക്ക് പോകുന്നു. അവിടെ മനുഷ്യപുത്രൻ മഹാപുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിച്ച ജാതികൾക്ക് ഏൽപ്പിക്കും. അവർ അവനെ പരിഹസിക്കുകയും തുപ്പുകയും തല്ലുകയും കൊല്ലുകയും മൂന്ന് നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നിങ്ങനെ തനിക്ക് സംഭവിപ്പാനുള്ളത് പറഞ്ഞു തുടങ്ങി. കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിലേക്കുള്ള തൻ്റെ അന്ത്യയാത്ര നടത്തുകയാണ്. പക്ഷേ ശിഷ്യന്മാർക്കത് അറിഞ്ഞുകൂടാ. യേശു എല്ലാ വർഷവും പെരുന്നാൾ സമയത്ത് യെരൂശലേമിലേക്ക് പോകാറുണ്ട്. പെരുന്നാൾ കൂടാനല്ല, അവിടെ കാണുന്ന രോഗികൾക്ക് സൗഖ്യം നൽകാനും ആളുകളോട് ദൈവരാജ്യത്തെക്കുറിച്ച് പറയാനുമാണ് യേശു പൊയ്ക്കൊണ്ടിരുന്നത്. ഇത്തവണത്തെ യാത്രയും അതിനുവേണ്ടി ആയിരിക്കുമെന്നാണ് ശിഷ്യന്മാർ വിചാരിച്ചത്. പക്ഷേ യേശു പറഞ്ഞു, നാം യെരൂശലേമിലേക്ക് പോകുന്നു, അവിടെ അവർ എന്നെ കൊല്ലും. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ യേശുവിന് പ്രായമുള്ളൂ എന്ന് ഓർക്കണം. യേശു വളരെ സ്പീഡിലാണ് നടന്നത്, അവർക്ക് മുൻപായിട്ട് നടക്കുകയായിരുന്നു. യേശു സർവജ്ഞാനിയായ ദൈവമായതുകൊണ്ട് തനിക്ക് സംഭവിക്കാനുള്ളതൊക്കെ സർവജ്ഞാനത്തിൽ അറിയാം. പക്ഷേ തൻ്റെ അരുമശിഷ്യരെ വിട്ട്, ശുശ്രൂഷ വിട്ട്, മാതാവിനെ വിട്ട്, അല്ലെങ്കിൽ ജനിച്ചു വളർത്തപ്പെട്ട ആ കുടുംബത്തെ വിട്ട് ഒക്കെ പോവുക എന്നുള്ളത് ഒരു വിരഹദുഃഖം വരുത്തുന്നതല്ലേ? പക്ഷെ അല്ല. ദൈവമായ യേശു എന്തിനാണ് ഭൂമിയിലേക്ക് വന്നത്? ഒന്ന്, താൻ മനുഷ്യവർഗത്തെ രക്ഷിക്കുന്ന രക്ഷിക്കാൻ പോകുന്ന ദൈവമാണ് എന്ന് വെളിപ്പെടുത്തുക. അതിനുള്ള വിശുദ്ധിയും അതിനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്ന് തെളിയിക്കുക. കഴിഞ്ഞ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലത്ത് വെള്ളത്തെ വീഞ്ഞാക്കുകയും കടലിൻ്റെ മീതെ നടക്കുകയും കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുകയും രോഗികൾക്ക് സൗഖ്യം നൽകുകയും ഭൂതബാധിതർക്ക് വിടുതൽ നൽകുകയും മരങ്ങളെയും മൃഗങ്ങളെയും മത്സ്യങ്ങളെയും ഒക്കെ വരുതിക്ക് നിർത്തുകയും എന്തിന് മരിച്ചവരെ പോലും ഉയർപ്പിക്കുകയും ചെയ്തുകൊണ്ട് യേശു പരിശുദ്ധ ദൈവമാണെന്നും തന്നിൽ പാപമില്ലെന്നും താന് സർവശക്തനാണെന്നും തെളിയിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് യേശു യെരുശലേമിലേക്ക് പോകുന്നത്? യഹൂദന്മാരെ സംബന്ധിച്ച് അവർക്ക് ഏഴ് പെരുന്നാളുകളും അതോടനുബന്ധിച്ചുള്ള യാഗങ്ങളുമുണ്ട്. അതെല്ലാം യെരുശലേം ദേവാലയത്തിലെ യാഗപീഠത്തിലാണ് നടക്കേണ്ടത്. പെസഹ കുഞ്ഞാടിന് നിഴലാണ് യേശു. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞ, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന്. ഈ പെസഹ കുഞ്ഞാട് എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ഈജിപ്തിൽ നിന്നുള്ള വിടുതലിന്റെ ഓർമ്മ കാണിക്കുന്നതാണ്. ഈജിപ്തിൽ നിന്ന് ഇസ്രയേലിനെ ദൈവം വിടുവിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, ഇസ്രയേലിനോട് പറയണം, ഓരോ വീട്ടുകാര് ഒന്നാം മാസം പത്താം തീയതി ഒരു വയസ്സ് പ്രായമുള്ള ഒരു ആൺ ആടിനെ മാറ്റി നിർത്തണം. നാല് ദിവസം അതിനെന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് നിരീക്ഷിക്കണം. പതിനാലാം തീയതി സന്ധ്യയ്ക്ക് അതിനെ അറുക്കണം. പക്ഷേ അതിൻ്റെ അസ്ഥിയൊന്നും ഒടിക്കാൻ പാടില്ല. അതിനെ യാഗമാക്കണം. അതിനെ അവർ ചുട്ട് കയ്പ് ചീരിയോടും പുളിപ്പില്ലാത്ത അപ്പത്തോടും കൂടെ ആ രാത്രിയിൽ തിന്നുവാനിടയാകണം. അന്നാണ് ദൈവം അവരെ വിടുവിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു ആ പെസഹയുടെ പൊരുളാണ്. അത് നിഴലായിരുന്നു. പെസഹ പെരുന്നാളും പെസഹ കുഞ്ഞാടും ഒക്കെ നിഴലായിരുന്നു. ന്യായപ്രമാണം, പഴയ നിയമമൊക്കെ വരുവാനുള്ള യേശു മൂലമുള്ള ആത്മരക്ഷയുടെ നിഴലായിരുന്നു. പൊരുളായ യേശു യെരുശലേമിൽ തന്നെ യാഗമാകും. അതിനാണ് യേശു യെരുശലേമിലേക്ക് പോകുന്നത്. തൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. താൻ ദൈവമാണെന്നുള്ളത് ഇതിനോടകം യേശു തെളിയിച്ച് കഴിഞ്ഞു. തന്നിൽ പാപമില്ല എന്നുള്ളത്, താൻ പരിശുദ്ധ ദൈവമാണെന്നുള്ളത് യേശു തെളിയിച്ച് കഴിഞ്ഞു. തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ ദൈവമക്കളാകും ആകും. അവർ പിതാവിനെ എങ്ങനെ അനുസരിച്ചുകൊണ്ട്, സ്വർഗീയ പിതാവിനെ എങ്ങനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളത് യേശു അവരെ പഠിപ്പിച്ച് കഴിഞ്ഞു. ഇനിയും യേശുവിന് മരിക്കാം. സാധാരണ യൗവനത്തിൽ ഒരാൾ മരിച്ചാൽ ഹതഭാഗ്യനായ മനുഷ്യൻ എന്ന് വീട്ടുകാരും നാട്ടുകാരും പറയും. വലിയ നഷ്ടമായിപ്പോയി എന്ന് പറയും. രാഷ്ട്രീയ നേതാക്കളൊക്കെ മരിക്കുമ്പോൾ അങ്ങനെ ഉള്ള ഒരു പല്ലവിയുണ്ട്, വലിയ നഷ്ടമായിപ്പോയി. കാരണം അവർ ജീവിച്ചിരുന്നെങ്കിൽ കുറെ കൂടെ സംഭാവനകൾ ലഭ്യമാകുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ യേശുവിൻ്റെ മരണം, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലുള്ള യേശുവിൻ്റെ മരണം ഒരു നഷ്ടമായിരുന്നു എന്ന് ലോകചരിത്രത്തിൽ ആരും പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞു, പിതാവ് എനിക്ക് ചെയ്യാൻ തന്ന ശുശ്രൂഷയെല്ലാം ഞാൻ തികച്ചിരിക്കുന്നു. പിതാവ് തന്നെക്കൊണ്ട് ഉദ്ദേശിച്ച എല്ലാം സാധിച്ചിരിക്കുന്നു, ഒന്നും ബാക്കി വെച്ചില്ല. അതുകൊണ്ട് യേശു മരണത്തിനായിട്ട് സന്തോഷത്തോടെ നടന്നെടുക്കുകയാണ്. യെരൂശലേമിലായിരുന്നു യാഗങ്ങളും പെരുന്നാളുകളും നടന്നിരുന്നത്. അതുകൊണ്ട് പൊരുളായ യേശു യെരൂശലേമിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷത്തോടെ പോവുകയാണ്. എന്നെ അടിക്കുമല്ലോ, തുപ്പുമല്ലോ, എന്നെ തലയിൽ മുൾമുടി വയ്ക്കുമല്ലോ, ചാട്ടവാറുകൊണ്ട് അടിക്കുമല്ലോ, നഗ്നനാക്കുമല്ലോ, കയ്പ് കുടിക്കാൻ തരുമല്ലോ. ഇതൊന്നും യേശുവിനെ നിരാശപ്പെടുത്തിയില്ല. കാരണം മനുഷ്യൻ്റെ ശാപവും നിന്ദയും വേദനയും നരകവും മാറാൻ പാപമില്ലാത്ത യേശു ഇതനുഭവിക്കുക അല്ലാതൊരു മാർഗമില്ല. ഇവിടെ ചില ആളുകളൊക്കെ പറയാറുള്ളത് യേശു മരിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല, അതൊരു ആകസ്മികമായ സംഭവമായി പോയി, അത് അകാലത്തിലുള്ള ഒരു മരണമായി പോയി എന്നൊക്കെയാണ്. പക്ഷേ കാലസമ്പൂർണതയിൽ, ദൈവത്തിൻ്റെ കൃത്യനാഴികയിൽ, ദൈവത്തിൻ്റെ സമയത്ത് പഴയ നിയമത്തിൽ കുറിച്ചു വച്ചിരുന്നത് പോലെ യേശു യാഗമാകുകയായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നരകം അനുഭവിക്കുകയായിരുന്നു, നമുക്ക് രക്ഷാമാർഗം ഒരുക്കുകയായിരുന്നു. അതൊരിക്കലും ഒരു അപകടമല്ല. ഈ വേദപുസ്തകം വായിക്കാത്ത ആളുകളാണ് യേശു അകാലത്തിൽ മരിച്ചു, നഷ്ടമായി പോയെന്നൊക്കെ പറയുന്നത്. എന്നാൽ വേദപുസ്തകം വായിക്കുന്ന ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുകയില്ല. യേശു പറയുകയാണ്, ഞാൻ യെരൂശലേമിലേക്ക് പോകുന്നു, അവിടെ യഹൂദന്മാർ എന്നെ പിടിക്കും, അവർ അന്നത്തെ ഭരണാധികാരികളായ പുറജാതികൾക്ക്, റോമക്കാർക്ക് എന്നെ ഏൽപ്പിക്കും, അവർ എന്നെ അടിക്കുകയും തുപ്പുകയും ഉപദ്രവിക്കുകയും എന്നെ കൊല്ലുകയും ചെയ്യും. ഇങ്ങനെ ലോകചരിത്രത്തിൽ ഒരാളും തൻ്റെ മരണവിധം വളരെ കൃത്യമായിട്ട് അതിൻ്റെ വിശദാംശങ്ങളോടുകൂടെ പറഞ്ഞിട്ടില്ല. യേശു ദൈവമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് അതിരിക്കുന്നു. എബ്രായ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, അവൻ മരണം ആസ്വദിച്ചു. കർത്താവായ യേശുക്രിസ്തു വളരെ സന്തോഷത്തോടെയാണ് യേശു മരിച്ചത്. ചില ആളുകൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന യേശുവിൻ്റെ മരണം ഒരു പരാജയമായി പോയി, എന്നാൽ യേശു ഉയർത്തത് ഒരു വിജയമായി പോയി. യേശുവിൻ്റെ ഉയർപ്പ് വിജയം, മരണം പരാജയം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ യേശുവിൻ്റെ മരണമാണ് വിജയം എന്ന് ഞാൻ പറഞ്ഞത്, പാപമില്ലാത്ത യേശു മരിക്കാൻ ആവശ്യമില്ലാത്തവനാണ്. യേശു നമുക്ക് പകരം മരിച്ചു. അതാണ് നമ്മുടെ രക്ഷാമാർഗം. യേശു ആ മരണത്തിൽ പിശാചിനെ അടിയറ വെപ്പിക്കുകയായിരുന്നു, പിശാചിനെ ആയുധവർഗം വെപ്പിക്കുകയായിരുന്നു. ഇനി മനുഷ്യൻ്റെ മേൽ ഒരു അവകാശവും ഉന്നയിക്കുവാൻ പിശാചിന് സാധിക്കുകയില്ല. മനുഷ്യന് പകരം യേശു ശിക്ഷയേറ്റു. അതാണ് വിജയം, അതാണ് രക്ഷാമാർഗം. അത് സാധിക്കാനായിരുന്നു യേശു സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് പോകാൻ ഇടയായത്. ശിഷ്യന്മാർക്കത് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ യേശു അവരോടത് പറയുകയാണ്. അവര് പിന്നീടെങ്കിലും അത് ഓർക്കണം. അതിനുവേണ്ടി യേശു അവരോടത് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ്റെ സകല നരകവും തക്ക സമയത്ത് അനുഭവിക്കുവാൻ നമ്മുടെ കർത്താവ്, സ്വർഗത്തിലെ ദൈവം, സൃഷ്ടാവായ ദൈവം മനുഷ്യനായി തീർന്ന് സന്നദ്ധനായി. അതാണ് ദൈവസ്നേഹം. നമ്മുടെ എല്ലാം പാപത്തെ, മനുഷ്യൻ്റെ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്ന ആളാണെങ്കിലും മനുഷ്യനാണോ പാപിയാണ്, ആ മനുഷ്യൻ്റെ ലോകത്തിൻ്റെ മുഴുവൻ പാപത്തെയും ഏറ്റെടുത്തുകൊണ്ടാണ് യേശു രക്ഷാമാർഗം ഒരുക്കിയത്. ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ജീവനുള്ള ദൈവമായ യേശുവിനെ സമീപിച്ച് യേശുവെ എന്നെ രക്ഷിക്കണമെന്ന് ഹൃദയ നുറുക്കത്തോടെ പറയുന്ന പക്ഷം നമുക്ക് ആ രക്ഷ വിശ്വാസത്താൽ അനുഭവമാക്കാൻ സാധിക്കും. അങ്ങനെ സാധിച്ചവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അല്ലാത്തവർ ജീവിക്കുന്ന യേശുവിനെ, രക്ഷാമാർഗമൊരുക്കിയ യേശുവിനെ, കുരിശു മരണത്തിലൂടെ മനുഷ്യവർഗത്തിന് രക്ഷ സാധ്യമാക്കിയ യേശുവിനെ സ്നേഹിക്കാൻ, വിശ്വസിക്കാൻ, അനുസരിക്കാൻ ഇടയാകട്ടെ. ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.